ആരാധനയ്ക്ക് ക്രമമുണ്ടാകണം. ക്രമം തെറ്റിക്കാൻ ഒരു സുഖമാണ്, അത് തിരിച്ചു പിടിക്കണേ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാനത് പറഞ്ഞു തന്നേ ഉള്ളൂ. അതൊന്നും നിങ്ങളെ ഞാനൊന്നും തിരുത്തൊന്നുമല്ല, അറിവാണ് ഞാൻ പറഞ്ഞത്. അറിവ് നിങ്ങളിനിയും നിങ്ങളുടെ രീതിയിൽ മാർജിനിട്ട് എടുത്ത് മനസ്സിലാക്കുക. ഇതൊന്നും ഇത് ഞാൻ പറഞ്ഞില്ലേ, ബുദ്ധി ഉണ്ടെങ്കിൽ ഞാനിതൊന്നും പറയാതിരിക്കണം. കാരണം ഇതാകുമ്പോൾ ഇത് കഴിയുമ്പോൾ കയ്യടി വാങ്ങിച്ചിട്ട് എനിക്ക് പോകാം. പക്ഷെ കയ്യടിയേക്കാൾ അപ്രിയ സത്യങ്ങൾ ഇനിയെങ്കിലും സഭയിൽ പറഞ്ഞേ പറ്റൂ എൻ്റെ ജനമേ. കാരണം അല്ലെങ്കിൽ നിങ്ങൾ അജ്ഞതയിൽ ജീവിച്ചു പോവുകയാണെന്ന്. നിങ്ങളുടെ അജ്ഞതയ്ക്ക് വിധി കിട്ടാൻ പോകുന്ന ഞങ്ങൾക്കാണ്. അതായത് പഴയ നിയമത്തിൽ പുരോഹിതനെതിരെ വിധിവാക്യം കിടപ്പുണ്ട്. പുരോഹിത, നിനക്കെതിരായിട്ടാണ് എൻ്റെ വിധി. എന്താ വിധി എന്നറിയാമോ? നീ എൻ്റെ ജനത്തെ പഠിപ്പിച്ചില്ല, നീ എൻ്റെ ജനത്തെ പഠിപ്പിച്ചില്ല. ഹല്ലേലൂയ. അതായത് പരിശുദ്ധ കുർബാന ജനം അർപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കർത്താവ് വന്നു. കർത്താവ് വന്നതറിഞ്ഞ് പാപബോധത്തിൽ ഉള്ളുരുകി ജനം മുട്ടുമേ വീണിട്ട് ഉടനെ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ടാണ് ആ പ്രാർത്ഥന അവിടെ കയറി വരുന്നത്. അച്ഛൻ ചൊല്ലുന്നു, കർത്താവേ അങ്ങയുടെ കൃപയ്ക്കൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. ഇപ്പൊ ജനം പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ കാരുണ്യാതിരേകത്തിനനുസരിച്ച് എൻ്റെ പാപങ്ങൾ. എങ്ങനെയാ പെട്ടെന്ന് കുർബാനയിൽ പാപം എന്ന വാക്ക് വന്നത്? അതുവരെ കുർബാനയിൽ പാപത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പെട്ടെന്ന് നമ്മൾ പറയുകയാണ് പാപം, പാപം. കാരണം എന്താ? ദൈവ സാന്നിധ്യം ഉണ്ടായപ്പോ നമുക്ക് എന്തുണ്ടായി? പാപബോധം ഉണ്ടായി. വളരെ ഓർഗാനിക്കാണ് നമ്മുടെ കുർബാന, ഓർഗാനിക് ഡെവലപ്മെന്റാ കുർബാന. ദൈവസാന്നിധ്യം വന്നു. അതുകൊണ്ടാണ് അത് കഴിയുമ്പോൾ ഒരു പ്രാർത്ഥനയുണ്ട് അച്ഛനെ, സുന്ദരമാണത്. ഇരു കൈ മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കാനാ പറയുന്നത്. ഇരു കൈ മുന്നോട്ട് വെച്ചിട്ട് പ്രാർത്ഥിക്കണം. കർത്താവേ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. പാപബോധത്തിൽ ഉരുകി പ്രാർത്ഥിക്കുക. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം, it's all about your mercy God, കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു.